ഉയർത്തി കാണിച്ചു മമ്മിനങ്ങൾക്ക് പാഠം കൊടുത്തു എന്തെങ്കിലും ന്യൂസ് കേൾക്കുമ്പോഴേക്കും അങ്ങ് കമന്റ് ചെയ്യണ്ട ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കേൾക്കുമ്പോഴേക്കും അങ്ങ് പറഞ്ഞു പരത്തണ്ട ഇല്ലാത്തത് അടിസ്ഥാനരഹിതമായത് പറയരുതേ ആരാണെങ്കിലും ഏത് സംഘടനയാണെങ്കിലും ആര് തന്നെയാണെങ്കിലും ഒരു ഒരു വർത്തമാനം കൊണ്ടുവന്നാൽ ഈ ഫാസിക് എന്ന് പറഞ്ഞ വാട്സപ്പ് പോലും എനിക്ക് തോന്നുന്നുണ്ട് ഒരു ന്യൂസ് വന്നു ശരിയാണോ എന്നറിയില്ല മരിച്ചവരെ പിടിച്ചിട്ട് മരിച്ചില്ല എന്നും മരിച്ചവരും മരിക്കാത്തോ മരിച്ചെന്നും എന്തൊക്കെയാ മനുഷ്യന്മാര് പറഞ്ഞു വിടുന്നത് ഒരു ലഘു ലഖാനുമില്ലാതെ എന്തൊക്കെ ന്യൂസുകളാണ് ആദ്യം റിപ്പോർട്ട് ചെയ്ത് ക്രെഡിറ്റ് കിട്ടണമെന്നാണ് ഓരോരുത്തർക്കും എന്നിട്ട് പറയുന്ന നിങ്ങളൊന്ന് അന്വേഷിച്ചു നോക്കുക അങ്ങനെ തന്നെയാണോ എന്തിനു പറയണ്ട ആരും ആരെയും കുറ്റം പറയണ്ട എന്തിനെ നമ്മൾ അന്വേഷിക്കാൻ ശരി തന്നെയാണോ വെറുതെ വാരി വിളിച്ച് എന്തിനാ പറയേണ്ടത് കുറെ അമലൊക്കെ വാട്സപ്പ് അമ്മ പോകും അതൊക്കെ വേണേ ക്ലോസ് ചെയ്തുകൊണ്ട് നല്ല നിലയ്ക്ക് ഉപയോഗിക്കാൻ പറ്റാത്തതാണെങ്കിൽ ക്ലോസ് ചെയ്യാൻ നല്ലത് സോഷ്യൽ മീഡിയയ്ക്ക് വലിയ രസമായിരിക്കും ഉപയോഗിക്കാൻ പക്ഷെ അതൊക്കെ ഇരുതല മൂർച്ചയുള്ള സാധനമാണ് വളരെ ഡേഞ്ചറസ് ആണ് അത് ഉപയോഗിക്കാൻ പറ്റാത്തത് ക്ലോസ് ചെയ്തേക്കി വൈഫൈയും ഡാറ്റൊക്കെ ക്ലോസ് ചെയ്തേക്കും വേണ്ടാന്ന് വെച്ചിരിക്കും നന്മക്ക് ഉപയോഗിക്കാൻ പറ്റുമോ യാ ഹബ്ബദ നല്ലതാണ് നല്ലതാണ് ശുദ്ധമായ ഖുർആൻ പറയുന്നു ലാ ലക്കും ലക്കും ബൽ ഹുവ അതുകൊണ്ട് മുഅ്മിനീങ്ങളായ ആളുകൾ കാര്യമറിയാതെ വിഷയം പറയരുത് മുഅ്മിനീങ്ങളായ ആളുകൾ സത്യാവസ്ഥ മനസ്സിലാക്കാതെ വിഷയം പറയരുത്